സുരക്ഷാ വീഴ്ചയിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധം. ഇരുസഭകളും 2 മണിവരെ നിർത്തിവെച്ചു. സസ്പെൻഷനിലായ എംപിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ വിശദീകരണം നൽകണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. മല്ലികാർജുൻ ഖാർഗെ, പീയൂഷ് ഗോയൽ എന്നിവരെ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്.
പാർലമെന്റ് സുരക്ഷാ വീഴ്ചയിൽ ചർച്ച ആവശ്യപ്പെട്ട പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായാണ് ലോക്സഭയിൽ എത്തിയത്. നടുത്തളത്തിൽ എംപിമാർ പ്രതിഷേധിച്ചതോടെ ഒരു മിനിറ്റ് താഴെ മാത്രമാണ് ലോക്സഭ ചേരാൻ സാധിച്ചത്. സുരക്ഷാ വീഴ്ചയിൽ ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം ചെയർമാൻ തള്ളിയതോടെ രാജ്യസഭയിൽ പ്രതിപക്ഷം മുദ്രാവാക്യം വിളിച്ചു. ഉത്തരവാദിത്തത്തോടെ പ്രതിപക്ഷം പെരുമാറണമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു.
को उठाने के लिए हम रिक्वेस्ट कर रहे हैं, तो उनका वो आरोप है, तो वो आरोप भी नहीं है, ओपिनियन है। तो मैं इतना ही कहना चाहता हूं, आप आइए चर्चा करिए। आज भी हम चर्चा करने के लिए तैयार है। 2 बिल है और मंडे से 3 महत्वपूर्ण बिल है।
ഇന്ത്യ മുന്നണി നേതാക്കൾ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന ശേഷമാണ് സഭയിൽ എത്തിയത്. ഇന്നലെ സസ്പെൻഡ് ചെയ്ത 14 പ്രതിപക്ഷ എംപിമാർ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലും പുതിയ പാർലമെന്റിലെ കവാടത്തിലും പ്രതിഷേധിച്ചു. റിപ്പോർട്ടർ, ദില്ലി.